ബിന്നിയുടെ എവിക്ഷൻ ശരിക്കും അതൊരു അൺഫെയർ തന്നെയാണ്. കാരണം ബിന്നിയേക്കാൾ മുന്നേ പോകേണ്ട പല ആൾക്കാരും അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് എക്സാമ്പിളുകൾ പറയുകയാണെങ്കിൽ സാബുമാൻ എന്താണ് അവിടെ ബിന്നിയേക്കാൾ കൂടുതലായി ചെയ്യുന്നത്? ലക്ഷ്മി അവിടെ ബിന്നിയേക്കാൾ കൂടുതലായി എന്താണ് ചെയ്യുന്നത്? സീരിയൽ മേഖലകളിൽ നിന്ന് വന്നിട്ട് സ്വന്തമായ ഒരു അഭിപ്രായം, ഒരു വ്യക്തിത്വം, ഒരു ഗെയിമിംഗ് മൈൻഡ്, മൈൻഡ് ഗെയിം എല്ലാം തന്നെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിന്നി. ഇപ്പോഴൊന്നും ഔട്ടാവേണ്ട ആളും അല്ലായിരുന്നു. ഒരു രണ്ടാഴ്ചയും കൂടി നിലവിലെ കണ്ടീഷനിൽ ബിന്നി മുന്നോട്ട് പോയി കഴിഞ്ഞാലും യാതൊരു രീതിയിലുള്ള ഒരു അൺഫെയർ നമുക്ക് പറയാൻ പറ്റത്തേ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് പ്രേക്ഷകർ ബിന്നിയെ ചൂസ് ചെയ്തു എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ. നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ചൂസ് ചെയ്യുന്നതും നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ അൺഫെയർ എന്ന് പറയുന്നതും. എവിക്ഷന്റെ കാര്യം ഞാൻ മുന്നേ തന്നെ അറിഞ്ഞിരുന്നതാണ്. പക്ഷേ നിങ്ങളടുത്ത് അത് പറഞ്ഞ് പറഞ്ഞ് സസ്പെൻസ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കാര്യം പറയാതിരുന്നത്. അതിന്റെ കുറെ ട്രോളുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്താണ് നമ്മളിപ്പോൾ അറിഞ്ഞിട്ട് അൻസിഫിന് പറഞ്ഞു തരേണ്ട അവസ്ഥയായല്ലോ എന്ന്. കുഴപ്പമില്ല, ഇത്രയും നാളും ഞാൻ പറഞ്ഞു തന്നില്ല, ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞു തന്നെന്ന് പറഞ്ഞ് എനിക്ക് അതൊട്ട് നാണക്കേടെന്നുള്ള കാര്യമൊന്നും അല്ല. പിന്നെ നമുക്ക് ടോപ്പ് ടെന്നിനെ കിട്ടി. Top ten contestants of season seven ആരൊക്കെയാണ്? അനീഷ്, അനുമോള്, ആര്യൻ, അക്ബർ, ഷാനവാസ്, നെവിൻ, ആദില, നൂറ, സാബുമാൻ, ലക്ഷ്മി. ഇതിനകത്ത് എത്ര പേര് ഡിസേർവിംഗ് ആണ് ടോപ്പ് ടെന്നിലേക്ക് വരാൻ? അനീഷ് ഡിസേർവിംഗ് ആണ്, അനുമോൾ ഡിസേർവിംഗ് ആണ്, ആര്യൻ ഡിസേർവിംഗ് ആണ്, അക്ബർ ഡിസേർവിംഗ് ആണ്, ഷാനവാസ് ഡിസേർവിംഗ് ആണ്, നെവിൻ ഡിസേർവിംഗ് ആണ്, ആദില ഡിസേർവിംഗ് ആണ്, നൂറ ഡിസേർവിംഗ് ആണ്. സാബുമാനും ലക്ഷ്മിയും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, വളരെ തികച്ചുള്ള വളരെ തികച്ചും ഉള്ള പേഴ്സണൽ ഒപ്പീനിയനിൽ ഇവർ രണ്ട് പേരും ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകളല്ല, ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകളല്ല. സീരിയസ് ആയിട്ട് പറയാണല്ലോ. പിന്നെ ഈ പറയുന്ന പോലെ ഇന്നത്തെ എപ്പിസോഡ് പ്രധാനമായിട്ട് മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുന്ന കാര്യം, അതുപോലെ തന്നെ അനീഷിന്റെ ആവശ്യമില്ലാതെ കിടന്നിട്ടുള്ള അനാവശ്യ പ്രശ്നങ്ങളൊക്കെ ചർച്ചയാക്കപ്പെടുന്നുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു എല്ലാ വിഷയങ്ങളിലും ഇന്നലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തത് കൊണ്ട് തന്നെ ഇന്ന് അതിപ്രധാന സുപ്രധാന സാധനങ്ങളൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നില്ല. ആനാ ഇരുന്നാലും കുറേ സംഭവങ്ങൾ ചിന്ന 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 സാധനങ്ങളെല്ലാം എടുത്ത് അതെന്താണ്, ഇതെന്താണ്, അതിനെപ്പറ്റി എന്താണ്, ഇതിനെപ്പറ്റി എന്താണ് എന്നുള്ള കാര്യമൊക്കെ ലാലേട്ടൻ ചോദിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് ടോപ്പിക്കുകളിൽ നമ്മൾ നോക്കിയിരിക്കും ചില സാധനം, അതൊന്നും കാണത്തില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരുന്നത്. ഈ വീക്കെൻഡ് മുതൽ അതിലൊരു മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് ഇന്നലെയും തോന്നി, ഇന്നും തോന്നിയിട്ടുണ്ട്. കാരണം ചിന്ന ചിന്ന പ്രശ്നങ്ങൾ വരെയും എടുത്ത് ചോദിക്കുന്നുണ്ട്. അതിപ്പോ നമ്മൾ ആ പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടിരിക്കുന്ന സാധനമായിരിക്കും, യാതൊരുവിധ ഇമ്പോർട്ടൻസും കാണാത്തൊരു സാധനമായിരിക്കും. പക്ഷെ അതുകൂടി വിടാമ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം, അത് വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഈ പറയുന്നത് പോലെയുള്ള അനുവിൻ്റെ മൈക്ക് മാറ്റിയുള്ള സംസാരങ്ങളെ കുറിച്ചിട്ട് ലാലേട്ടൻ വളരെ ഗൗരവമായിട്ട് പറയുന്നുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ടുള്ള സംസാരം, അനീഷിന്റെ അനാവശ്യമായിട്ടുള്ള സ്പേസ് എടുത്തിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു എഴുപതാമത്തെ ദിവസമാണ്, അതിൻ്റേതായിട്ടുള്ള ഒരു ഈ വീട്ടുകാർ മൊത്തം ഇനാക്റ്റീവ് ആയിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും പറയാമല്ലോ, ഈ സീസണിന്റെ കപ്പ് ആദ്യത്തെ പത്താഴ്ച കഴിയുമ്പോൾ ആർക്ക് കൊടുക്കണമെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ആരുടെ ഉത്തരം പറയും? എനിക്കിതിനകത്ത് കപ്പ് കൊടുക്കാൻ ക്വാളിറ്റിയുള്ള എന്താ കണ്ടസ്റ്റന്റ് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാലേട്ടന് കപ്പ് കൊടുക്കണം. കാരണം ഈ സീസൺ വിജയിപ്പിക്കുന്നത് ലാലേട്ടന്റെ ഓരോ വീക്കെൻഡുകളുമാണ്. കാരണം നമ്മൾ വീക്ക് ഡേയ്സ് കാണുന്നതിനേക്കാളും അപ്പുറത്തേക്കായിട്ട് ഈ സീസണിലെ വീക്കെൻഡാണ് കുറച്ചും കൂടി പരപരപ്പായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Because of വീക്കെൻഡുകൾ അടിപൊളിയാണ്. ലാലേട്ടൻ എപ്പിസോഡ് കത്തിക്കാനായിട്ട് ലാലേട്ടനെ കൊണ്ട് പ്രൊമോ എടുപ്പിക്കുകയായാലും പിണങ്ങിപ്പോകുന്ന എടുപ്പിക്കുകയായാലും പല രീതിയിൽ അവർ മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും ട്രൈ ചെയ്യുന്നുണ്ട്. സോ ലാലേട്ടനാണ് ഈ സീസണിന്റെ വിജയ് എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. സാബുമാൻ ഒരു നോട്ടയാണ് എന്നുള്ള കാര്യം ഇപ്പൊ അഖിൽമാരാർ പറഞ്ഞു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വേറെ ആരൊക്കെയോ എനിക്ക് തോന്നുന്നു വിനുച്ചേട്ടൻ എന്തോ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വിനുച്ചേട്ടനില്ലേ ഫിലിം, അപ്പം അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത് ശരിക്കും സത്യമായ ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന പോലെ സാബുമാനെ ഒരു നോട്ടയായി കണക്കാക്കിക്കൊണ്ടാണ് പ്രേക്ഷകർ ബിഗ് ബോസിന്റെ അടുത്തും അല്ലെങ്കിൽ എവിക്റ്റായി പോകുന്ന അൺഫെയർ ആയിട്ടുള്ള സാധനങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് സാബുമാനിക്ക് വോട്ട് കയറി വരുന്നത്. എനിക്ക് തോന്നുന്നു നോട്ടയ്ക്ക് മാത്രം തന്നെ ഒരു പടുകൂറ്റൻ ഫാൻസ് ഇപ്പൊ കയറി വരുന്നുണ്ട്. വളരെ നല്ല കാര്യം. കാരണം കേറണം, കയറി വരണം, അതേ എനിക്ക് പറയാനുള്ളൂ. ഈ ആഴ്ച ഫിസിക്കൽ ടാസ്ക് വരാൻ പോവാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച ചില സാധനങ്ങൾ ഹരിച്ചും കുടിച്ചും ഒക്കെ നോക്കിയിട്ട് ഒന്നും കൂടി നമുക്ക് ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു. ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്, ഇങ്ങനെ കയ്യിൽ വിലങ്ങൊക്കെ ഇട്ടിരിക്കുന്നത്. പ്യുവർലി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും കോടതി ടാസ്ക്കാണ് ഈ ആഴ്ച വരാനിരുന്നതെന്ന്. പക്ഷേ എനിക്ക് ഇപ്പൊ ലാലേട്ടൻ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു കോടതി ടാസ്ക് മാറ്റി വെച്ചിട്ടുണ്ടാവണം. എനിക്ക് അതിൽ നിന്ന് മനസ്സിലായ ഒരു സാധനം, കോടതി ടാസ്ക് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പിടിച്ച് ജഡ്ജി ആക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നേ, അടിച്ച് പൊളിക്കുമോ ഇവരെല്ലാവരും കൂടെ നശിപ്പിക്കുമോ അതിനെ? എനിക്ക് തോന്നുന്നു ചിലപ്പം ഗസ്റ്റുകൾ ആരെങ്കിലും കൊണ്ടുവന്ന് എന്താണ് കോടതി ടാസ്കിൽ വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നിരിക്കണം. ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം അത് മാറിപ്പോയിട്ടുണ്ടാക്കണം. അത് ഒന്ന് റീഷെഡ്യൂൾ ചെയ്യാനുള്ള സമയമായിരിക്കണം വീണ്ടും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ. അല്ലാതെ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചോ, എന്താണ് നമ്മൾ പല സാധനങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടെ ഒന്ന് ഹരിച്ചും കുടിച്ചും നോക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച എന്തായാലും ഫിസിക്കൽ ടാസ്ക് ആണ്, വളരെ നല്ല കാര്യം. ഒരു ഫിസിക്കൽ ടാസ്ക് എങ്കിലും ഈ ആഴ്ച നമുക്ക് കാണാൻ പറ്റട്ടെ. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട ഹൈലൈറ്റുകൾ? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എഴുപതിലെ ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഫസ്റ്റ് തന്നെ ക്യാപ്റ്റൻസി ലാലേട്ടൻ വരുന്നു. ക്യാപ്റ്റന് എന്താണ് അഭിപ്രായം പറയാനുള്ളത്, ഈ വീക്ക് എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു കാര്യം ചോദിക്കുകയാണ്. അനീഷ്, ആദില ഇവരുടെ ഇടയിലെ വിഷയങ്ങൾ ഇന്നലെ സംസാരിച്ച് വെച്ചിട്ടുള്ള പി ആർ കൊളാബറേഷൻ അതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് ആദില രാവിലെ എഴുന്നേറ്റ് വരുന്നതും സ്റ്റോർ റൂമിലേക്ക് അനീഷിനെ വിടാത്ത കേസും ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്യുകയാണ്. Then ലാലേട്ടൻ ഒരു മീറ്റിംഗ് കൂടണം, പണ്ടത്തെ സീസണുകളിലെല്ലാം ഒരു മീറ്റിംഗ് കൂടുമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ആദില അത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ശരിക്കും ലാലേട്ടൻ കൊടുത്ത ആ ഒരു സജഷൻ വളരെ നല്ലതാണ്. ഈവൻ എല്ലാ എനിക്ക് തോന്നുന്നു സീസൺ വണ്ണിൽ അവരത് വളരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും എത്ര അടിയുണ്ടെങ്കിലും രാത്രി അവരിരുന്നൊരു ഡിസ്കഷൻ, അതായിരുന്നു ആ സീസൺ ഒരു ഹൈലൈറ്റ്. നമുക്ക് അതിനകത്ത് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയി ഡേ ബൈ ഡേ മാറി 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 വന്നിട്ടേയിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമുക്ക് അങ്ങനെ ഒരു ഫാക്ട് ഇതിൽ നിന്ന് കിട്ടുന്നേ ഇല്ല ആക്ച്വലാ. അപ്പൊ ലാലേട്ടൻ ആ കാര്യം പറഞ്ഞു കൊടുത്തവരാരും ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. Then ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് ചോദിക്കുകയാണ്. മിക്സഡ് ഒപ്പീനിയൻ ആണ് ആദിലയുടെ ക്യാപ്റ്റൻസിയിൽ വരുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ആയവരുണ്ട്, ഓക്കെ ആവാത്തവരുണ്ട്. ശരിക്കും ആദിലയുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ നിന്ന് ഫീൽ ചെയ്ത ഒരു സാധനം, അനീഷിനെ ഒതുക്കാനായിട്ട് ആദിലെ കൊണ്ട് പറ്റും. ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റേജോളം അനീഷിനെ ഒതുക്കി നിർത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. വേറെ ആരെ കൊണ്ടും ഈ പറയുന്ന അനീഷിനെ ഒതുക്കാൻ പറ്റത്തില്ല. പക്ഷെ ആദിലെ എങ്ങനെയൊക്കെയോ കുറേയൊക്കെ, പൂർണ്ണമായിട്ടും നല്ല, എന്നാലും കുറേയൊക്കെ ആദിലയുടെ കൈ പിടിക്കാത്ത അനീഷ് പിടിച്ച് പിടിച്ച് നിർത്തിയിട്ടുണ്ട് അവിടെ. അതിനകത്ത് എനിക്ക് ആദിലയുടെ ക്യാപ്റ്റൻസി ഇഷ്ടമാണ്. പക്ഷെ വേറെ കുറെ സാധനങ്ങൾ, കുറെ പേഴ്സണൽ റിവെഞ്ച് ആയിക്കോട്ടെ, കുറെ സാധനങ്ങളൊക്കെ ആദില എവിടെ എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷെ ആദിലയുടെ പേഴ്സണൽ റിവെഞ്ചുകൾ കാണിക്കാനുള്ള സാധനമല്ല എന്നുള്ളതിന് ലാലേട്ടൻ കുറച്ച് സംഭവം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഥ പറച്ചിൽ ടാസ്ക് തുടങ്ങുന്നു. അപ്പൊ ഞാൻ ഫോൺ എടുത്തു, കാരണം എന്തായാലും കഥ പറയുന്നുണ്ടല്ലോ, അപ്പൊ ഫോണിൽ കുത്തി കളിക്കാം. എന്തിനാണ് ആ ടാസ്ക് പറഞ്ഞതെന്നോ എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഈ വീട്ടുകാരുടെ റിലേ പോയിരിക്കുകയാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഫുഡൊക്കെ കൊടുത്തുവിടാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മെഡിസിൻ കാർഡ് ലാലേട്ടൻ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മെഡിസിൻ കാർഡായി യൂസ് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ എക്സ്പ്ലനേഷൻ, എന്തുകൊണ്ടാണ് മെഡിസിൻ എടുത്തുകൊണ്ട് കൊടുക്കുന്നത്, മൈക്ക് എടുത്തുകൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആറ് സീസണുകളിൽ നമ്മൾ എപ്പിസോഡുകളിലോ അല്ലെങ്കിൽ എപ്പിസോഡുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല മൈക്ക് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബാറ്ററി, മൈക്കിന്റെ ബാറ്ററി, മെഡിസിൻ, ഇതുപോലുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നതെന്ന് ഒരു കോണ്ടന്റായി മാറിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ റീസെന്റ് ഈ സീസൺ വന്നതുക്കപ്പുറം എന്താണ്, ഇതെല്ലാം ഒരു കോണ്ടന്റായി മാറിയിട്ടേ ഇരിക്കുന്നു. വേറെ ഒന്നുമേ അല്ല കാര്യം. അത് ഒരു സ്ട്രാറ്റജി തന്നെയാണ് മക്കളെ. അതും ഒരു നമ്മൾ ചിന്തിക്കാതെ പോകുന്ന പല സാധനങ്ങളും, അല്ലെങ്കിൽ ബിഗ് ബോസിനകത്ത് ഇന്ന ഇന്ന സാധനങ്ങൾ, ഇതെല്ലാം കുത്തി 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 പുറത്ത് വന്ന് വരുന്നോണ്ടേ ഇരിക്കുന്നത് വന്നോണ്ടേ ഇരിക്കുന്നത് എന്തുകൊണ്ടിട്ടാ? അതൊക്കെ ഓരോരോ സ്ട്രാറ്റജീസ് തന്നെയാണ്. അതിന് നമുക്ക് അനീഷിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അത് അയാൾ കളിക്കുന്ന പ്ലേ ആണ്, അതൊരു ഗുഡ് പ്ലേ ആണ്. ഈ പറയുന്ന പോലെ ആ മൈക്കിന്റെ ബാറ്ററി എടുത്തുകൊണ്ട് കൊടുക്കുന്നതും അതിന്റെ പേരിൽ ഒരു സീൻ ആയിട്ടുണ്ടെങ്കിൽ obviously it is a content. അപ്പം ആ കണ്ടന്റിന്റെ ഭാഗമായി അവിടെ നടന്നിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ അനീഷ് ഭാഗ അനീഷും കൂടി മുഖാന്തരമായിട്ട് ഉണ്ടായിട്ടുള്ള വിഷയങ്ങളാണ്. സോ അപ്പടി വെച്ച് നോക്കുമ്പോൾ നോക്കുമ്പോൾ ഞാൻ തമിഴ് ബിഗ് ബോസ് ഇതാ ഇപ്പൊ കണ്ടിട്ട് വന്നതിന്റെ പ്രാന്താണ് എനിക്ക് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് നേരം ഈ സാധനം വരും, നിങ്ങളത് കാര്യമായിട്ട് എടുക്കണ്ട. എനിക്ക് തമിഴ് മലയാളം, നമ്മളിപ്പം നോർമലി മലയാളം സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് ഒരു സെന്റൻസ് പോലും നമുക്ക് കംപ്ലീറ്റ് ആ പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്യില്ലേ, അതേമാതിരിയാണ് ഞാൻ തമിഴ് കണ്ടിട്ട് വരുമ്പോൾ എനിക്ക് തമിഴും കൂടെ കയറി അങ്ങ് കലർന്ന് എനിക്ക് ഒന്നാമത് തമിഴിൻ്റെ ഒരു പ്രാന്തുണ്ട്, അത് വേറെ കാര്യം. നിങ്ങളിത് കാര്യമാക്കിയേ വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പിച്ചും പേ ഇതുപോലെ പറയും. ഓക്കെ, അപ്പം ആ കേസ് ലാലേട്ടൻ ചോദിച്ചാൽ ഒന്ന് ക്ലിയർ ആക്കി വിടുന്നുണ്ട്.
പക്ഷെ അത് ശരിക്കും അനീഷിന്റെ സ്ട്രാറ്റജി തന്നെയാണ്. പിന്നെ കിച്ചണില് മാവിന്റെ വിഷയം ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നു. ലക്ഷ്മിയും ആര്യനുമായിട്ടുള്ള ആ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമാകുന്നില്ല എങ്കിൽ കൂടെയും ലാലേട്ടൻ നിറയെ ആ വിഷയത്തെക്കുറിച്ച് കുറേ നേരം അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ നെവിന്റെ കുക്കീസും അതിനെ പറ്റിയിട്ടുള്ള പാത്രം പൊട്ടിയ കേസും ചോദിക്കുന്നുണ്ട്. മീൻസ് ചിന്ന ചിന്ന മൈന്യൂട്ടായിരിക്കുന്ന പ്രശ്നം വരെയും ലാലേട്ടൻ എടുത്തിട്ടേ ചോദിച്ചിട്ടേ ഉണ്ട്. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടേ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ വീക്കെൻഡിനകത്ത് പൊടി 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 സാധനങ്ങളെല്ലാം പറക്കിക്കൂട്ടി പറക്കിക്കൂട്ടി എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എപ്പിസോഡ് കൂട്ടാനായിട്ട് സാധനം ഉണ്ടാവത്തില്ല മേ ബി, അല്ലെങ്കിൽ ഇന്നലെ മെയിൻ സാധനങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടാവാം. ഏതായിരുന്നാലും കുറേ സാധനങ്ങൾ പറക്കി പറക്കി കൂട്ടി ചോദിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മക്കളെ. Then kitchen ക്യാപ്റ്റനെ എന്തിനാണ് അറിയാത്ത ഒരാളെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയത് എന്നുള്ള കാര്യം ആദിലെടുത്ത് ചോദിക്കുന്നത്. പ്യൂർലി അത് ആദിലയുടെ ഗെയിമാണ്. ആദിൽ അവിടെ കിടന്ന് കുറേ ന്യായീകരിക്കുന്നുണ്ട്, പക്ഷേ അത് ആദിലയുടെ ഗെയിമാണ്. മീൻസ് ഞാൻ എപ്പോഴും പോകുന്ന കണ്ടസ്റ്റൻസിനടുത്ത് എനിക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവർക്കിട്ട് കുറച്ച് എന്താ പറയുക ചിന്ന ചിന്ന സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടിപ്പുകളിൽ ഒന്നാണിത്. ഒരാളെ കൊണ്ട് പറ്റാത്തൊരു ജോലി അവരുടെ തലമണ്ടയ്ക്ക് എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ മെന്റലി വീക്ക് ആവും, അവരവരുടെ എന്താ പറയുക അവരുടെ റിലേ പോവും. അപ്പൊ ആ പണിയാണ് ഇവിടെ ആദില ചെയ്തത്. മീൻസ് ലക്ഷ്മിയെ കൊണ്ട് എന്ത് രീതിയിലും അത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കാണു കണ്ടോണ്ടിരിക്കുന്ന നമുക്കും നല്ല അറിയാം, നല്ലതുപോലെ അറിയാം. അതുപോലെ തന്നെ അവിടെ ഉള്ള ആളുകൾക്കും അറിയാം. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്ന പോലെ ലക്ഷ്മിക്ക് ആ സാധനം എടുത്ത് വെച്ചു കൊടുത്തത് എന്തുകൊണ്ടാ? അത് ലക്ഷ്മിയുടെ പൊളിയാൻ തന്നെയാണ്. അത് പൊളിഞ്ഞിട്ടുണ്ട്, കുറെ സാധനങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷെ ലക്ഷ്മി കുറേയൊക്കെ പിടിച്ച് നിൽക്കാൻ നോക്കിയിട്ടുണ്ട്, അതൊരു ഫാക്റ്റ് ആണ് കേട്ടോ. അത് ബിന്നി കറക്റ്റായിട്ട് ആ സാധനം എക്സ്പോസ് ചെയ്യുന്നുണ്ട്, കുറേ സാധനം ഇതുപോലെ ലക്ഷ്മിക്ക് പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നുള്ളത്. അക്ബർ ലക്ഷ്മി ഇഷ്യൂ സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത് ലൈവിൽ വന്ന് എന്തിനാണ് അവരൊരു പ്രശ്നം ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ വണ്ടർ അടിച്ചു പോകും. ഒരാവശ്യം ഇല്ലാത്തടത്ത് അക്ബർ പോയി തലയിട്ടു, ലക്ഷ്മി അതിനെ വേറെ ഏതോ രീതിക്ക് തിരിച്ചു കൊടുത്തു. ആ ചോറ് വിഷയം മാത്രം ചോദിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ആവശ്യമില്ലാതെ ഫുഡ്സ് ഫുഡ് വേസ്റ്റ് ആക്കിയിട്ടേ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടേ ഇരിക്കും. അപ്പൊ ഈ വെച്ചോണ്ടേ ഇരിക്കുന്ന സാധനം ലാലേട്ടൻ അധികമായിട്ട് ചോദിച്ചില്ല, അതും അതിനെ പറ്റി സംസാരിച്ചില്ല എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് ബാക്കി എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്ത് വിട്ടു. Then Noora picnic വൈബിനാണ് ഇവിടെ വന്നതെന്നുള്ള കാര്യം ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു. അത് നൂറെ ആക്റ്റീവ് ആക്കാനായിട്ടാണ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Because കൊഞ്ചം വീക്സ് ആയിട്ട് ഇപ്പം നൂറ കുറച്ച് ആക്റ്റീവ് കുറഞ്ഞിട്ടേ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഒന്ന് വിളിച്ചെന്ത് ചെയ്താ ഒന്ന് ആ സാധനം ഒന്ന് കുത്തിപ്പൊക്കി മാറ്റി വിട്ട് വേറെ ഒരു വേല് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ലായിരിക്കും, നന്നായിട്ടുണ്ടാവും. അതിനു വേണ്ടി ചെയ്യുന്ന ഒരു സാധനമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. Then നെവിനും അനീഷും കൂടെ ആയിട്ടുള്ള പണിപ്പുരയുടെ മുടി പറത്തിയിടുന്ന ഇഷ്യൂ അതുവരെ ലാലേട്ടനടുത്ത് ചോദിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീക്കെൻഡിനകത്ത് ആര്യൻ കൊടുക്കുന്ന കുറച്ച് എക്സ്പ്ലനേഷൻസ്, നെവിൻ കൊടുക്കുന്ന കുറച്ച് എക്സ്പ്ലനേഷൻസ്, അതെല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് കണക്റ്റായി. കാരണം നെവിൻ പറയുന്ന കുറച്ച് സംഭവങ്ങൾ അതിനകത്ത് ഉള്ളതാണ്. അതുപോലെ തന്നെ ആര്യൻ കൊടുക്കുന്നത് ആര്യന് മെച്യൂരിറ്റി ഇല്ല, മറ്റത് മറിച്ചതെന്നെല്ലാം നമ്മൾ ഞാൻ ഉൾപ്പെടെ പലതും പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പലരും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതെല്ലാം അതിനൊക്കെ അധികമായിട്ടാണ് ഇപ്പൊ എന്താ പറയാ ആര്യന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് വന്നിരിക്കുന്നത്. ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആണ് ആ ചെക്കന് വന്നിരിക്കുന്നത്, സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന്റെ ഇന്നത്തെ എപ്പിസോഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആര്യന്റെ ഗ്രാഫ് ഇങ്ങനെയാ പോകുന്നത്. ഈ ഒരു വീക്കെൻഡ് ആര്യന്റെ എനിക്ക് തോന്നുന്നു ഈ ടാസ്ക് ഒക്കെ വന്നപ്പോഴത്തേക്കും ജിസേൽ ഔട്ടായതുക്കപ്പുറം ലാലേട്ടൻ ലാലേട്ടൻ്റെ ആര്യനുടെ ഗ്രാഫ് ഭയങ്കരമായിട്ട് മാറി, ഭയങ്കരമായിട്ട് മാറിയ പോലെ എനിക്ക് പേഴ്സണലാ കണക്റ്റ് ആയി. നിങ്ങൾക്ക് തോന്നിയോ? പിന്നീട് സൂര്യ നമസ്കാരത്തിന്റെ കാര്യം വരെ എടുത്ത് അതിനകത്ത് സ്ട്രാറ്റജിയൊക്കെ മാറ്റുക മാറ്റാനായിട്ട് ഡിസ്കസ് ചെയ്ത അക്ബറിന്റെയും നെവിന്റെയും കാര്യത്തെപ്പറ്റി ലാലേട്ടൻ ചോദിച്ചു. ജയിൽ വിഷയം മെയിൻ കുറച്ച് സാധനങ്ങളാണ്. ഇനി ജയിലിലെ വിഷയം, അനീഷ് ജയിലിൽ പോകുന്നത്, ഹാട്രിക് അടിച്ചു, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ജയിലിൽ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അനീഷ് കുറെ ഞാൻ ഇങ്ങനെ ആലോചിക്കുക, അനീഷ് എന്തൊക്കെയോ എക്സ്പ്ലനേഷൻ ലാലേട്ടൻ മുന്നിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കും ഇതെന്താ കാര്യം. അപ്പം ലാലേട്ട ഇവരുടെ അത്ര ഞാൻ ചെയ്തിട്ടില്ല, ഇവരുടെ അത്ര ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ കട്ടിട്ടില്ല, മോട്ടിച്ചിട്ടില്ല എന്നോ തിരിച്ചു വിടുന്നു. അപ്പൊ ആര്യൻ അവിടെ ഒരു കാര്യം ആര്യം പറഞ്ഞു, അനീഷ് എന്ത് ചെയ്യുന്നുണ്ട്, നോമിനേഷനിടയിൽ സ്പേസ് എടുക്കുന്നുണ്ട്. പക്ഷെ അത് ലാലേട്ടൻ വിലക്കിയില്ല. അനീഷെ ദയവ് കരുതി നമ്മൾ നോമിനേഷൻ തരുന്നത് ഒരു മണിക്കൂറിന് വേണ്ടിയിട്ടാണ്, ഏ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങളാ തീർക്കുക, ആ സംഭവം പറഞ്ഞില്ല. അപ്പം ഇത് രണ്ടും മൂന്നും മണിക്കൂറായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് ഇത് കണ്ടോണ്ടിരിക്കുന്ന ലൈവിലിരിക്കുന്ന ഓഡിയൻസിനായാലും എപ്പിസോഡ് കാണുന്ന ഓഡിയൻസിനായാലും കൂടിയും എപ്പിസോഡ് ഇരിക്കുന്ന എപ്പിസോഡ് കാണുന്ന ആൾക്കാർക്കാണെങ്കിലും ഇത് പ്രശ്നമാണ്. കാരണം ഇത് ഇന്ററപ്റ്റ് ചെയ്യുന്നു സാധനം. Jail nomination, captaincy nomination and open nominations for elimination, ഇതെല്ലാമേ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് നോമിനേറ്റ് ചെയ്യാം, നോമിനേഷന് നോമിനേഷൻ പേര് കൊടുക്കാം, റീസൺ കൊടുക്കാം, അതിനു വേണ്ടിയുള്ളതാണ്. ഇത് അതൊക്കൊന്നുമേ സമ്മതിക്കാതെ അതിനൊന്നേ അതിനൊന്നും ഒരു കാര്യം അതിന് ആ കാര്യം ഒന്നും പറയാൻ സമ്മതിക്കാതെ അവിടെ വരുന്നു. നമ്മൾ ആരെങ്കിലും നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുക്കുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കും. Then അവരെ മൊത്തം തെറി പറയും. Then നമ്മുടെ പേര് ആരെങ്കിലും ഇരുന്ന് പറയുകയാണെങ്കിൽ അവരെ ഡിഫെൻഡ് ചെയ്ത് മൊത്തം തൊലയ്ക്കും. ഇതിപ്പം അനീഷ് കുട്ട മാത്രം പറയേണ്ട കാര്യമല്ല, എല്ലാവരോടും പറയേണ്ട കാര്യമാണ്. കാരണം nomination is for only space for nomination. ആ സ്പേസ് കൊടുക്കുന്നത് നോമിനേറ്റഡ് റീസൺ, that's അത്ര മതി, that's it, അത്രേ ഉള്ളൂ. അതുക്കപ്പുറം ചെയ്യാൻ പോണ്ട, ഒന്നുമേ ചെയ്യണ്ട. നിങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാം. ഇതെല്ലാമേ നോമിനേഷനുക്ക് അപ്പുറം നിങ്ങൾക്ക് ചെയ്യാമല്ലോ. നോമിനേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതെല്ലാമേ ചെയ്യാം. ആദ്യം ഇതൊന്ന് ഫിനിഷ് ആകട്ടെ, അല്ലേ? ഫിനിഷ് ആയതുക്കപ്പുറം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് അതുക്കുള്ള ഒരു ടൈം ഇവർ ആരുമേ കൊടുക്കൂല. അത് അനീഷ് മെയിൻ ഹൈലൈറ്റ് ആണ്. സെക്കൻഡ് പൊസിഷനിൽ ഷാനവാസ് ഉണ്ട്. ഇത് കഴിഞ്ഞ സീസൺ വരെയൊക്കെ എനിക്ക് തോന്നുന്നു സീസൺ ഫൈവിലൊക്കെ ജുനൈസ് ഒക്കെ വന്ന് ഇതുപോലെ തുടങ്ങുമ്പോൾ തന്നെ വിഷ്ണു ചോദിച്ചിട്ടേ വേണ്ട, നോമിനേഷൻ തന്നെ നോമിനേഷൻ കഴിഞ്ഞ് പോയിരി, അല്ലെങ്കിൽ അവരെഴുന്നേറ്റ് അവരുടെ വാർഡിന് പോകും.
കാരണം അവർക്ക് ഈ പറഞ്ഞ കണക്ക് ഡ്രാമ കണ്ടോണ്ടിരിക്കാനുള്ള കാര്യമില്ലല്ലോ. അതിപ്പോ അനീഷ മാത്രം ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ജനറലാ ഞാൻ പറഞ്ഞതാണ് ആ ഒരു കാര്യം. Then dressing റൂമിന്റെ കേസ് അവിടെ കയറി അത് അനു പിടിക്കപ്പെടുന്നു ആ സാധനം. കാരണം അനു ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, കുറെ നാടകം കളിക്കുന്നുണ്ട്. ശരിക്കും അവിടെ അനുവിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പലതവണ ഡ്രസ്സിംഗ് റൂമിൽ കയറിയിരിക്കുന്നുണ്ട്, മൈക്ക് മാറുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതൊക്കെല്ലാം പുറമേ ആയിട്ട് മൈക്ക് തട്ടിയിടുന്ന സാധനം അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്നുള്ളത് അത് അറിയാതെ എഴുതുന്നത് അല്ല അനു, നിങ്ങൾ പലതവണ മൈക്ക് മാറ്റിയിടുന്ന ഇന്റൻഷലാ ഞാൻ കണ്ടിട്ടുണ്ട്. നെവിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പല കേസുകളും മാറ്റിയിട്ട് മനഃപൂർവ്വം സംസാരിക്കുന്നു. ഇത് നെവിൻ അങ്ങ് വലിച്ചു കീറി പൊളിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അത് നെവിൻ വിത്ത് എക്സ്പ്ലനേഷൻ, നമ്മൾ എന്താണോ ലൈവിൽ കണ്ടിട്ടുള്ള ആ സാധനം നെവിൻ പറയുന്നുണ്ട്. ലാലേട്ടൻ കുറച്ച് കലിപ്പാവുന്നുണ്ട് ആ ഒരു കേസിന്. Then പിന്നീട് അത് മാത്രമല്ല, സൈലന്റ് ലാംഗ്വേജിൽ കണ്ണും കലാശവും പരിണതം കാണിക്കുന്നുണ്ടെന്നും നെവിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആര്യനും അനീഷും കൂടി ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോകുമ്പോൾ വഴക്ക് കൂടുന്നുണ്ട്. നീ വലിയ പുണ്യാളൻ, ഞാൻ ചെയ്യുന്ന മാത്രമാണ് തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് കൂടുന്നുണ്ട്. ഏത് കേസിൽ? ജയിൽ നോമിനേഷന്റെ വിഷയത്തിൽ. അതിനുശേഷം ബ്രേക്ക് കഴിഞ്ഞ് വന്നതൊക്കെ അപ്പുറം നോമിനേഷനാണ്. ഫസ്റ്റ് സാബുമാനെയും സേവ് ചെയ്യുന്നു, നെവിനെയും സേവ് ചെയ്യുന്നു, then അനുവിനെയും സേവ് ചെയ്യുന്നു. മീതിയുള്ളത് അക്ബറുണ്ട്, ലക്ഷ്മിയുണ്ട്, ബിന്നിയുണ്ട്. നമ്മുടെ സീസൺ സിക്സിന്റെ ടോപ്പ് ടോപ്പ് ഫൈവ് ഡിക്ലറേഷനിൽ കൊടുത്ത സെയിം ടാസ്ക് ആണ് ഇപ്പൊ ടോപ്പ് ടെൻ ഡിക്ലറേഷന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ബിന്നിയുടേത് എവിക്റ്റഡ് ആണ്, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ബിന്നി ഭയങ്കര വിഷമമാണ്, വീട്ടുകാരുടെ അടുത്തൊക്കെ ബബായി പറയുന്നു. അതുപോലെ തന്നെ എന്താ പറയാ, വിഷമമുണ്ട്, പക്ഷെ ഗെയിമായിട്ട് എടുക്കണം, ഞാൻ ആരടുത്തും അധികം അടുക്കാത്തതിന്റെ റീസൺ എനിക്ക് അവരുടെ അടുത്ത് കൈ ചൂണ്ടി സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സ്റ്റേജ് വരുന്നു. ലാലേട്ടൻ ബിന്നിയുടെ ഒരു ജേർണി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബിന്നിയുടെ അടുത്ത് കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു റാദർ ദാൻ എല്ലാ കണ്ടസ്റ്റൻസിന്റെ അടുത്തും സംസാരിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്കായിട്ട് നിറയെ വിഷയങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചു. എങ്ങനെ നോക്കിക്കാണുന്നു, ആരെ മുന്നോട്ട് വരും, അല്ലെങ്കിൽ എന്താണ് പറ്റിയത്, ഈ ഗെയിം ഇങ്ങനെയാണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ബിന്നിയുടെ journey was a super video, ശരിക്കും പറയേണ്ടിയിരിക്കുന്നു. ഇനി ബിന്നി പടിയിറങ്ങുന്നുണ്ട് അത് പറഞ്ഞിട്ട്. പിന്നീട് എവിക്ഷൻ വീട്ടുകാർക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, ഷോക്കൊന്നുമല്ല, വിഷമം ഉണ്ടാക്കുന്നുണ്ട് എല്ലാവർക്കും ശരിക്കും. ഇനി ബിന്നിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ശരിക്കും സീരിയൽ മേഖലയിൽ നിന്നും പല കണ്ടസ്റ്റൻസും ബിഗ് ബോസിലേക്ക് വരുമ്പോൾ അവർ സേഫ് പ്ലേ കളിക്കാനാണ് വരുന്നത് എന്നുള്ള ഒരു പൊതുവെ ഒരു ധാരണ. പക്ഷെ ബിന്നി അതിനെ തച്ചുടച്ചു കൊടുത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സീസൺ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ബിന്നിക്കുള്ളിൽ ഒരു ഐഡിയ ഉണ്ട്. അത് നമ്മൾ നിറയെ പേര് കണ്ടിട്ടുള്ള സാധനമാണ്. പക്ഷേ ആ അടുക്കളയിൽ പെട്ട് പോയതും പിന്നീട് ചില ഗ്രൂപ്പിനകത്തായതും ഒക്കെ ബിന്നിക്ക് ബിന്നിക്ക് കുറെ നെഗറ്റീവ്സ് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എൻറ്റയർ ബിന്നിയുടെ ഒരു ജേർണി എടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ പോസിറ്റീവ്സ് അതിനകത്ത് അധികമായിട്ടുണ്ട്, കുറേ ഉണ്ട്. കാരണം മെയിൻലി അതിനകത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട കാര്യം, ഈ പറയുന്ന ബിന്നിക്ക് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എല്ലാ കാര്യത്തിലും ഉണ്ട്. ആരെയും അധികം ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് ബിന്നി ഗെയിമിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അടുപ്പിച്ചിട്ടില്ല. അത് വളരെ നല്ല കാര്യമാണ്. ബിന്നി അവിടെ ഫെയർ പ്ലേ ചെയ്ത ഒരാളാണ്. എനിക്ക് പേഴ്സണലി ഈ പറയുന്ന പോലെ ബിന്നി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നുള്ള സാധനം എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാം, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. വളരെ സൂപ്പർ പ്ലേ നടത്തിയിട്ടുള്ള ഒരാളാണ് ബിന്നി. എനിക്ക് തോന്നുന്നത് ബിന്നി ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് കുറെ കളിച്ചിട്ടുണ്ട്, നല്ലപോലെ കളിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു വൺ വീക്ക് എന്തോ സംതിങ് ഗ്രൂപ്പിൽ പോലെ നമുക്ക് തോന്നിയെങ്കിലും അതുക്കപ്പുറം അതുക്ക് മേലെ എന്താണ് നല്ല പോലെ ഒരു ഇൻഡിവിജ്വൽ പ്ലേ തുടക്കം മുതൽ എൻഡ് വരയ്ക്കും കൊടുത്ത ഒരാളാണ്. സോ ടോട്ടലി ഭയങ്കര അൺഫെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ പറയുക. എന്തായാലും Binny, all the best for your എന്താ പറയുക ബ്രൈറ്റ് ഫ്യൂച്ചർ, അത്രേ പറയാനുള്ളൂ. Unfair, totally unfair. Then വീട്ടുകാരുടെ അടുത്ത് ബബായി പറഞ്ഞ് ലാലേട്ടൻ പോകുന്നുണ്ട്. അടുത്ത ആഴ്ചത്തെ ടാസ്കിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. വീടിനകത്ത് then ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു പാല് കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള നാല് പാക്കറ്റ് പാലുണ്ടായിരുന്നു, ഒരു പാക്കറ്റ് എടുത്ത് നെവിൻ ഒളിപ്പിച്ച് വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അനുമോള് കിടന്ന് അക്ബറിൻ്റെ അടുത്ത് കലിപ്പാവുന്നു, നെവിൻ്റെ അടുത്ത് കലിപ്പാവുന്നു, പോടാ പോടി പോട്ടി പോട്ടി ആവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആ സെയിം സാധനം. അനുമോള് നാക്ക് തുറന്നാലോ അക്ബർ തുറന്നാലോ നെവിൻ തുറന്നാലോ ഒക്കെ നിങ്ങൾക്കറിയാലോ, പോട്ടി പോട്ടി ആവും. അവിടെ പോട്ടി പോട്ടി നടക്കുന്നുണ്ട്. Then Anumol ആദിലെടുത്തും നൂറെടുത്തും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഷാനവാസ് എന്തോ ഒരു മണ്ടനാണ്, സീക്രട്ട് ടാസ്ക് കൊടുത്തത് കൊച്ചു കുട്ടിക്കാണ് അറിഞ്ഞുകൂടാത്തത്, then അക്ബറിനെ അധികം അടുപ്പിക്കരുത് എന്നുള്ള സാധനങ്ങളെല്ലാം അവിടെ കൺവേ ചെയ്ത് നടക്കുന്നുണ്ട്. ഇതാണ് അവിടെ നടക്കുന്ന ഒരു മെയിൻ സാധനം. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്തുള്ളത്. ആ ഓക്കെ ഓക്കെ ഫൈൻ ഗുഡ്. ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ മെയിൻ സാധനങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തു. എനിക്കിന്ന് ആ ചോറിന്റെ വിഷയം മാത്രം സംസാരിച്ചില്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാമൊക്കെ ബാക്കി എല്ലാത്തക്കും ഞാൻ ഓക്കെ ആണ്, സൂപ്പറാണ്. എൻ്റെ തമിഴ് നിങ്ങൾ ക്ഷമിക്കുക, കാരണം ഞാൻ ഇപ്പം അഞ്ച് എപ്പിസോഡ് ഒരുമിച്ചിരുന്ന് കണ്ടിട്ട് വന്ന് അതിൻ്റെ റിവ്യൂ ഇട്ടിട്ട് വന്നതുകൊണ്ടാണ് ഇത്രയും തലയ്ക്ക് പിടിച്ച് അതിൻ്റെ വേർഡ്സ് ഇരിക്കുന്നത്. ഇനി കുറച്ച് നേരം ആകും ഇതെല്ലാം മാറി വരാൻ. അപ്പം നാളെ നേരെ വെളുക്കും ഓരോ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ശരിയാവും. അപ്പം അതിൻ്റെ നാളത്തെ ലൈവ് അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.